പ്രാർത്ഥന കൊണ്ടാണ് ജീവിതം മാറുക. വിധിയെപ്പോലെ അള്ളാഹു മാറ്റും എന്നാണ് ഹദീസിലുള്ളത്. ലാ യറുദ്ദുൽ ഖളാഉ ഇല്ലാ ബിദുആ. അള്ളാഹുവിനോടുള്ള നമ്മുടെ പ്രാർത്ഥന കൊണ്ടല്ലാതെ ഒരു വിധിയെപ്പോലും അള്ളാഹു മാറ്റൂല. അപ്പൊ നമ്മൾക്കൊരു അപകടം വരണമെന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഉമ്മാന്റെ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പാന്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഉള്ളിന്റെ ഉള്ളിൽ തട്ടിയുള്ളൊരു പ്രാർത്ഥന, അള്ളാഹുവേ എൻ്റെ കുട്ടിയെ നീ ഒരപകടത്തിലും പെടുത്തരുത് എന്ന ഉമ്മാന്റെ ഒരു പ്രാർത്ഥന മതിയാവും. അള്ളാഹു നിശ്ചയിച്ചൊരു അപകടത്തെ അള്ളാഹു മാറ്റിയിട്ടുണ്ടാവും. ഹദീസാണ്. അതാണ് ഈ മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെയൊക്കെ പുണ്യം. ഇപ്പൊ ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് മറ്റൊരാൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയുണ്ട് ഹദീസിൽ. മലക്കുകൾ നെറുകിലിരുന്നിട്ട് ആമീൻ പറയുന്നതാണ്. ഈ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞാലേ ജീവിച്ചിരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. നമുക്ക് വേണ്ടി ഉപാധികളില്ലാതെ അവർ പ്രാർത്ഥിക്കും. നമ്മൾ വിഷമിപ്പിക്കുകയാണെങ്കിൽ പോലും അവർ നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ചെയ്യുക. അള്ളാഹു എൻ്റെ കുട്ടി എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിൽ നീ അവനെ വിഷമിപ്പിക്കല്ലോ എന്നാ പ്രാർത്ഥിക്കുക. ഉമ്മ ഉപ്പൊക്കെ ജീവിച്ചിരിക്കുന്നതിൻ്റെ പുണ്യം അതാണ്. അതില്ലാത്തവർക്ക് അതിൻ്റെ വിഷമം അറിയുള്ളൂ. ഈ പറയുന്ന ആൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥന കൊണ്ടല്ലാതെ നമ്മുടെ ഒരു വിധി അള്ളാഹു മാറ്റുകയില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ദുഃഖിച്ചിരിക്കുന്ന നിമിഷങ്ങളെ പ്രാർത്ഥിച്ചിരിക്കുന്ന നിമിഷങ്ങളാക്കിയാൽ ജീവിതാകം മാറിപ്പോകും. അത്രയേ ഉള്ളൂ. നമ്മൾ ദുഃഖിച്ചിരിക്കുന്ന നിമിഷങ്ങളുണ്ടല്ലോ, അതിനെ പ്രാർത്ഥിച്ചിരിക്കുന്ന നിമിഷങ്ങളാക്കി മാറ്റിയാൽ ജീവിതം മാറും, അത്ഭുതങ്ങൾ സംഭവിക്കും. എനിക്കറിയുന്നൊരു കുടുംബം, ആറ് മക്കളുള്ള ഒരു ഉമ്മ, ആറാമത്തെ കുട്ടി ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ളൂ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, പത്ത് മുപ്പത്തി എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. നല്ല മഴ പെയ്തൊരു ദിവസം, മഴയും കാറ്റും ഇടിയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അങ്ങനെ കാറ്റും ഇടിയും മഴയൊക്കെ മെല്ലെ കുറഞ്ഞപ്പോ ഈ ഉമ്മ തൊടിയിലേക്ക് ഇറങ്ങി. എന്നിട്ട് തൊടിയിൽ വിറകൊക്കെ ഇങ്ങനെ കൂട്ടുന്നതിനിടയിൽ ഈ ഇലക്ട്രിക്കൽ വയറൊക്കെ അതിലൂടെ വീണ് കിടക്കുന്നുണ്ട്. അവർ കണ്ടിട്ടില്ല. ഏതൊരു വയറിൽ തട്ടിയിട്ട് ഷോക്കടിച്ച് തൽക്ഷണം മരിച്ചുപോയി. ആ ആറ് കുട്ടികളുടെ കരച്ചിലായിരുന്നു പിന്നെ ആ വീട് നിറയെ. ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയ കുഞ്ഞുണ്ട്, മുലകുടി പ്രായം കഴിഞ്ഞിട്ടില്ലാത്ത കുട്ടിയാണ്. ഈ ആറ് കുട്ടികൾക്കും പിന്നെ ആകെ ഉള്ളത് ഒരു ഉമ്മമ്മയാണ്. വാപ്പയും വാപ്പയുടെ ഉമ്മയും മാത്രമാണ്. ഈ ഉമ്മയാണ് പിന്നെ ഈ കുട്ടികളെ നോക്കുന്നത്, ഉമ്മമ്മ.
ഈ ഒന്നര വയസ്സുള്ള കുട്ടിയെ ഉമ്മ ഇങ്ങനെ മാറത്തോട് ചേർത്ത് പിടിച്ചിട്ട് ഉറക്കുകയും ഭക്ഷണം കൊടുക്കുകയും എല്ലാ സമയവും ഉമ്മാന്റെ മനസ്സ് മുഴുവൻ ആ കുട്ടിയാണ്. ആ ഉമ്മ ആകെ പ്രാർത്ഥിച്ചിരുന്നത് ഇതാണ്, പഠിച്ചോനെ എൻ്റെ ഈ കുട്ടിക്ക് സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നത് വരെ എന്നെ നീ മരിപ്പിക്കല്ലേ എന്നാ പ്രാർത്ഥിച്ചത്. നിങ്ങൾക്ക് കേൾക്കണോ? ഒരു എഴുപത് വയസ്സെങ്കിലും പ്രായമുണ്ടാവും അന്നാ ഉമ്മക്ക്. അവരുടെ മാറിടത്തിൽ നിന്ന് മുലപ്പാല് കിനിഞ്ഞു. ആ കുട്ടി മുലപ്പാല് കുടിച്ചു. കാരണം ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മ കാരണം ഈ കുട്ടി ഇങ്ങനെ മാറിടത്തിലേക്ക് ഇങ്ങനെ പോവുകയും മുലപ്പാല് കുടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആ ശ്രമത്തിനൊടുവിൽ കുട്ടിക്ക് മുലപ്പാല് കിട്ടാൻ തുടങ്ങിയത്. നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ ഉമ്മമ്മയാണത്. എളാപ്പാന്റെ മോന് ഇന്ന് പത്ത് നാൽപ്പത് വയസ്സായി. അവനൊരു ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനാണ്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു മെഡിസിൻ കൊണ്ടും കിട്ടില്ല ഇതൊന്നും. ആത്മധൈര്യം വേറൊന്നാണ്. അത് അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് കിട്ടണം. അത് നമ്മളെ അത്ര അങ്ങോട്ട് നമ്മുടെ കണക്ഷൻ പോകുന്നുണ്ട്, അത്രയും ഇങ്ങോട്ട് വരും. അങ്ങോട്ടില്ലാതെ അങ്ങോട്ട് കിട്ടില്ല. അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടോ? അല്ലാത്തവരുടെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല. നമ്മളാണ് അള്ളാഹുവിൽ നിന്നിങ്ങനെ അകലുന്നത്. അള്ളാഹ് അകലുന്നില്ല, അള്ളാഹ് അവിടെ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ. നമ്മൾ വരുമ്പോൾ അത്രയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കണക്ഷൻ വിടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സന്തോഷങ്ങൾ കൊണ്ടോ സങ്കടങ്ങൾ കൊണ്ടോ. ചിലപ്പോൾ സന്തോഷങ്ങൾ കൊണ്ടായിരിക്കും അതില്ലാതായി പോകുന്നത്, ചിലപ്പോൾ സങ്കടങ്ങൾ കൊണ്ടായിരിക്കും അതില്ലാതായി പോകുന്നത്. സങ്കടങ്ങൾ കൊണ്ടോ സന്തോഷങ്ങൾ കൊണ്ടോ തകരാത്ത ഒരാത്മധൈര്യം, തകരാത്ത ഒരാത്മബന്ധം, തകരാത്ത ഒരു സ്ഥൈര്യം പടച്ചവനോടുള്ള ബന്ധം കൊണ്ട് നമുക്കുണ്ടാവണം. ഖുർആനിന്റെ നിർദ്ദേശം തന്നെ വദഊഹു ഖൗഫൻ വത്വമഅ, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ആർത്തിയോടെയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആർത്തിയോടെ പ്രാർത്ഥിക്കണം, ഭയത്തോടെയും പ്രാർത്ഥിക്കണം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ, അള്ളാഹുവിന്റെ കാരുണ്യം നല്ല മനുഷ്യരുടെ തൊട്ടടുത്തുണ്ട് കേട്ടോ. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ആർത്തിയോടെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ആധുനിക കാലത്ത് നടക്കുന്ന ഏറ്റവും വലിയ പഠനം എന്താണെന്നറിയോ? മനുഷ്യൻ ആർത്തിയോടൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് സംഭവിക്കുന്നതാണ്. ഈ പ്രാർത്ഥനയുടെയും വലിയൊരു ഫലം എന്താണ്? ഒരാൾ എത്ര അദമ്യമായി അത് ആഗ്രഹിക്കുന്നുണ്ടോ അത് സംഭവിച്ചു സംഭവിച്ചിട്ടുണ്ടാവും. ലോ ഓഫ് അട്രാക്ഷൻ എന്നാണ് ആ ഒരു തിയറിക്ക് പറയുന്നത്. സീക്രട്ട് എന്നൊരു പുസ്തകമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ എത്ര ആർത്തിയോടെയാണോ ആഗ്രഹിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ നിർദ്ദേശത്തിൽ വളരെ പ്രധാനമാണ്. വദഊഹു, നിങ്ങൾ അവനോട് പറയേണ്ടത്, നിങ്ങൾ അവനെ തേടേണ്ടത് ഖൗഫൻ വത്വമഅ, ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള ആർത്തിയോടെയും അവനെ സംബന്ധിച്ചുള്ള ഭയത്തോടെയുമാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള ആർത്തിയും ആഗ്രഹവുമാണ് ഉണ്ടാവേണ്ടത്.
അതാണ് അള്ളാഹു പറഞ്ഞ കദാലിക നുൻജിൽ മുഹ്സിനീൻ. അള്ളാഹിനെ പ്രതീക്ഷിക്കുന്നവരുടെ കൂടെ അള്ളാഹ് ഉണ്ടാവും, അത് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ആലോചിച്ചപ്പോൾ സൂറത്ത് യൂസുഫിലെ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ അനേകം വാക്കുകളുണ്ട്. അതില് അദ്ദേഹത്തിന്റെ മക്കൾ വന്നിട്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, യൂസുഫിനെ ഞങ്ങൾ കൊണ്ടുപോട്ടെ, ഞങ്ങളുടെ കൂടെ വിട്ടാൽ ഞങ്ങൾ അവനെ ശരിക്കും നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ഒരു വാക്കുണ്ട്, എന്താണ്? എനിക്ക് വ അഖാഫു അൻ യഅകുലഹു ദിഅബ, അവനെ ചെന്നായ കടിക്കുവോ ചെന്നായ പിടിക്കുവോ എന്നെനിക്ക് പേടിയുണ്ട് എന്ന്. ചെന്നായ പിടിച്ചു എന്ന് വന്നിട്ട് പറഞ്ഞു അവർ. എന്തായാലും യൂസുഫ് നബി അലൈഹി സ്വലാമിനെ നഷ്ടപ്പെട്ടു. ചെന്നായ പിടിച്ചു എന്ന് തന്നെയാണ് അവർ വന്ന് പറഞ്ഞത്. ചെന്നായ കടിക്കുമോ ചെന്നായ പിടിക്കുമോ എന്നാണ് എൻ്റെ പേടി എന്ന് യാക്കൂബ് നബി പറഞ്ഞു. യൂസുഫ് എന്ന മകനെ നഷ്ടപ്പെട്ടു. എന്നാൽ കുറേ പേജുകൾ മറിച്ചാൽ യാക്കൂബ് നബിയുടെ മറ്റൊരു വാക്കുണ്ട്. അതെന്താണ്? ഇന്നമാ അഷ്കു ബസി വഹുസ്നി ഇലല്ലാഹ്, എൻ്റെ സങ്കടങ്ങളും എൻ്റെ വ്യഥകളുമൊക്കെ ഞാൻ എൻ്റെ പടച്ചോനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? യൂസുഫ് എന്ന കുട്ടിയെ തിരിച്ചു കിട്ടുന്നു. വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസമാണത്. അപ്പൊ സങ്കടങ്ങളിൽ നമ്മൾ പ്രയോഗിക്കുന്ന പദങ്ങള്, പടച്ചോനെ കുറിച്ച് പറയുന്ന വാക്കുകള്, ഇതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഈ വാക്കുകൾക്കൊക്കെ വലിയ വിലയുണ്ട്. അതുകൊണ്ടാണ് ഖുർആനിൽ അങ്ങനെ തന്നെ ഒരു ആയത്തുണ്ട്, മനുഷ്യന് നാം വിഷമങ്ങൾ കൊടുക്കും, ആ വിഷമങ്ങൾ കൊടുക്കും, സങ്കടങ്ങൾ കൊടുക്കും, അവരിൽ എത്ര പേർക്ക് സഹിക്കാൻ കഴിയുമെന്നറിയുന്നത് വരെ കൊടുക്കും. അതിന് തൊട്ടടുത്ത ആയത്ത് എന്താണെന്നറിയോ? വല നബലുവ അഖ്ബാറക്കും എന്നാണ്. വല നബലുവ അഖ്ബാറക്കും, അവരുടെ സംസാരങ്ങളെയും നാം പരീക്ഷിക്കുന്നുണ്ട് എന്നാണ്. അത്രേ ഉള്ളൂ. അതെന്തായിരിക്കും? സങ്കടങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് പറയുന്നു? ആ പറച്ചിലിന് വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും നമ്മുടെ ജീവിതത്തിൽ. ചെറിയ ആഘാതമൊന്നുമല്ല. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കുവൈത്തിലുള്ള നമ്മുടെ സുഹൃത്ത് പറഞ്ഞ അനുഭവമാണ്. അദ്ദേഹത്തിന്റെ മകൻ കല്യാണം കഴിച്ച് പേരക്കുട്ടി ഉണ്ടാവാൻ കുറച്ച് താമസമായി. കുറച്ച് വൈകിട്ടാണ് ആ സന്തോഷ വാർത്ത ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ട് അവർക്കൊക്കെ വല്ലാതെ സന്തോഷമായി. ഓരോ മാസവും പോയിട്ട് സ്കാൻ ചെയ്യുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല കുഴപ്പമില്ല, സുഖപ്രസവമായിരിക്കും എന്നിങ്ങനെ പറയാ. ഒമ്പതാമത്തെ മാസം സ്കാൻ ചെയ്തു.
അപ്പോഴാണ് ഡോക്ടർ പോലും അത്ഭുതപ്പെട്ടിട്ട് പറയണത്, സുഖപ്രസവം നടക്കൂല, കുട്ടി ഒന്ന് തിരിഞ്ഞു കിടന്നാലേ സുഖപ്രസവം നടക്കുള്ളൂ. കുട്ടി തിരിഞ്ഞു പോയിട്ടുണ്ട്, ഒന്നുകൂടെ തിരിഞ്ഞു കിടന്നാലേ സുഖപ്രസവം നടക്കുള്ളൂ, അല്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും. അങ്ങനെ ഓപ്പറേഷൻ തന്നെ നിശ്ചയിക്കുകയാണ്. ഓപ്പറേഷന് വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുക്കം ആയി, എല്ലാം റെഡിയായി ഇരിക്കുകയാണ്. ആ സമയത്താണ് ആ വീട്ടിൽ ആരോ ഒരാളിങ്ങനെ എന്തോ പറയുന്നുണ്ട്, പഠിച്ചവനെ കുറിച്ച് അത്ര തൃപ്തികരമല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. പഠിച്ചോ നമുക്ക് തന്നെയാണല്ലോ ഈ വിഷമങ്ങൾ തന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോഴാണ് ആ പെൺകുട്ടി ഒരു വാക്ക് പറഞ്ഞു. ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയാണ്. അവള് പറയാണ്, ഉമ്മ അങ്ങനൊന്നും പറയണ്ട, നമ്മൾ ഖുർആൻ ക്ലാസ്സിൽ നിന്ന് പഠിച്ചത് ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കണ പഠിച്ചവനെ കുറിച്ചല്ലേ? ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കണ പഠിച്ചവന് നമ്മുടെ കുട്ടിയെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയുള്ളൂ. ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അവളതാ പറഞ്ഞത്, ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്നവനെ എൻ്റെ കുട്ടിയെ ഒന്ന് തിരിച്ചു കടത്തി തരണേ. ഡോക്ടർ പോലും പറയാണ്, എന്ത് അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചത്. സുഖപ്രസവമായിരുന്നു. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ട്. ഗുരുവായൂരിനടുത്താണ് അവരുടെ വീട്. ആകാശവുമായുള്ള നമ്മുടെ ബന്ധമാണ്. ഭൂമിയിലാണ് ജീവിതം, പക്ഷെ ആകാശലോകവുമായാണ് നമ്മുടെ ബന്ധം. പടച്ചവനുമായുള്ള ഒരാളുടെ നിരന്തരമായ ആ സമ്പർക്കമാണ് ഒരാളെ ആത്മധൈര്യമുള്ളൊരു വ്യക്തിയാക്കി മാറ്റുന്നത്. ഞാൻ ഒറ്റക്കല്ല എന്ന ഒരു ആത്മബോധം അയാൾക്ക് കൈവരികയാണ്. അയാൾ പിന്നെ എവിടെയും തകരൂല. കാസർഗോഡ് ഒരിക്കൽ ഒരു സംസാരത്തിന് വേണ്ടി പോയതായിരുന്നു. അങ്ങനെ പ്രസംഗം കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ഉമ്മ വന്നിട്ട് കാണണമെന്ന് പറഞ്ഞു, സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉമ്മയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അവർ കുറേ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയാണ്: ഭർത്താവ് ഗൾഫിൽ വെച്ച് മരിച്ചു. പിന്നെ ആകെ രണ്ട് ആൺകുട്ടികളാണ്. അവർ ദൂരെ എവിടെയോ പഠിക്കുകയാണ്. അവര് വെക്കേഷന് നാട്ടിൽ വന്നു. ചെറുപ്പം മുതൽ അവർ കുളിക്കാൻ പോകുന്ന പുഴയുണ്ട് വീടിൻ്റെ അടുത്ത്. അങ്ങനെ ആ പുഴയിലേക്ക് കുളിക്കാൻ പോയതാണ്. ആ രണ്ട് മക്കളും അവരുടെ ഒരു കൂട്ടുകാരനും പുഴയിൽ മുങ്ങി മരിച്ചു. ആ ഉമ്മക്ക് പിന്നെ ആരുമില്ല. ആ ഉമ്മ നമ്മളോട് പറഞ്ഞതാണ്, മോനെ ഖുർആൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. ഖുർആൻ പഠിച്ചപ്പോൾ അവർക്ക് എന്താ കിട്ടിയത്? അവർക്കൊരാളെ പരിചയപ്പെട്ടു. അതാണ്. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടാത്ത ഒരാളെ അവർ പരിചയപ്പെട്ടു. ആരൊക്കെ പോയാലും കൂടെ നിൽക്കുന്ന ഒരാളെ അവർ പരിചയപ്പെട്ടു.
ആ പരിചയം അവരെ ഏറ്റവും വലിയൊരു കരുത്തിലേക്ക് എത്തിക്കുന്നു. അതാണ് അതാണ് വജസാഹും ബിമാ സബറു ജന്നത്തൻ വ ഹരീറ. ജീവിതത്തിന്റെ സങ്കടങ്ങളിലും ജീവിതത്തിന്റെ സന്തോഷങ്ങളിലും അറ്റുപോകാത്ത ഒരു ബന്ധം അള്ളാഹുവിനോട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ചിലപ്പോൾ സന്തോഷം കൊണ്ടായിരിക്കും അത് നഷ്ടപ്പെടുന്നത്, ചിലപ്പോൾ സങ്കടം കൊണ്ടായിരിക്കും അത് നഷ്ടപ്പെടുന്നത്. അള്ളാഹു അങ്ങനെ തന്നെ പറയുന്നുണ്ട്, വൈന്ന ഇദാ അദഖ്നൽ ഇൻസാന മിന്നാ റഹ്മത്തൻ ഫരിഹ ബിഹാ. മനുഷ്യന് നമ്മുടെ അടുത്തുനിന്നുള്ള എന്തെങ്കിലും സന്തോഷം കൊടുത്താൽ അവന് ആഹ്ലാദഭരിതനാണ്. സന്തോഷം എവിടുന്ന വരുന്നത്? നന്മ എവിടുന്ന വരുന്നത്? റഹ്മത്ത് എന്ന ഉപയോഗിച്ച് കാരുണ്യം, നമ്മുടെ അടുത്ത് നിന്നുള്ള കാരുണ്യം എന്ന് പറഞ്ഞാൽ അള്ളാന്റെ അടുത്ത് നിന്നാണ് കാരുണ്യം സംഭവിക്കുന്നത്. അപ്പൊ മനുഷ്യന് സന്തോഷമാണ്. എന്നാലോ വൈൻ തുസിബുഹും സയ്യിഅതം ബിമാ ഖദ്ദമത് ഐദീഹിം. പക്ഷെ സങ്കടങ്ങൾ എങ്ങനെ വരുന്നത്? സങ്കടങ്ങളിൽ അധിക കാരണങ്ങളും മനുഷ്യൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രയോഗം പോലും അങ്ങനെയാണ്, സയ്യിഅതം ബിമാ ഖദ്ദമത് ഐദീഹിം. അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലമായി അവർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായാൽ ഫൈനൽ ഇൻസാന കഫൂറ, മനുഷ്യൻ നന്ദി കെട്ടവനായി മാറുന്നു. രോഗങ്ങളിൽ അധികം ഉണ്ടാവുന്നത് നമ്മുടെ തെറ്റായ ശീലങ്ങളോ തെറ്റായ ഭക്ഷണമോ തെറ്റായ ജീവിതക്രമമോ കാരണമാണ് എന്ന് മെഡിക്കൽ സയൻസ് എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ലോകത്ത് കണ്ടുവരുന്ന വലിയ രോഗങ്ങൾ എന്ന് പറയുന്ന രോഗങ്ങളിൽ അധികവും അടുത്തിടെ കണ്ട ഒരു പഠനത്തിൽ പറയുന്നുണ്ട്, അപകടം പോലെയുള്ള കാര്യങ്ങളല്ലാത്തതെല്ലാം മനുഷ്യന്റെ തെറ്റായ രീതികൾ കൊണ്ട് ജീവിതക്രമങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ജീവിതശൈലീ രോഗങ്ങളാണ്. പക്ഷെ അങ്ങനെ രോഗം വന്നാലോ മനുഷ്യൻ അള്ളാഹിനോട് നന്ദി കെട്ടവനാണ്. എനിക്കെന്തിനാണ് രോഗം തന്നതെന്ന് ചോദിക്കുക. അനുഗ്രഹങ്ങൾ വരുമ്പോഴോ എനിക്കെന്തിനാണ് തന്നതെന്ന് ചോദിക്കൂലല്ലോ. ഇത്രയും ആൾക്കാരുണ്ടായിട്ട് എന്തിനാ എനിക്ക് മാത്രം ഈ അനുഗ്രഹം തന്നത് എന്ന് മനുഷ്യൻ ചോദിക്കൂല. അപ്പൊ അവൻ എന്താ ചെയ്യുക? ഫരിഹ, അപ്പൊ അവൻ സന്തോഷിക്കും. എന്നാൽ വിഷമങ്ങൾ ഉണ്ടാവുമ്പോഴോ യഥാർത്ഥത്തിൽ ആ വിഷമങ്ങൾ ഉണ്ടായതോ ബിമാ ഖദ്ദമത്ത് ഐദീഹിം, അവന്റെ തന്നെ കാരണങ്ങളോ അല്ലാണ്. പക്ഷെ അപ്പോ അവൻ നന്ദി കെട്ടവനുമാകുന്നു. ഒരു കഥ വായിച്ചത് ഓർമ്മയുണ്ട്. കുറെ ഉയരമുള്ളൊരു കെട്ടിടത്തിന്റെ മുകളിൽ ഒരാൾ കുടുങ്ങിപ്പോയി. അയാൾക്ക് താഴെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ആരെങ്കിലും മുകളിലേക്ക് വരണം, എന്നിട്ട് അയാളെ രക്ഷിക്കണം. പക്ഷെ താഴെയുള്ള ആളുകൾ അയാൾ എത്ര വിളിച്ചിട്ടും താഴെയുള്ള ആളുകൾ കേൾക്കണില്ല, അത്രയും ദൂരെയാണ്. അപ്പൊ ഇയാൾ ചെയ്യുന്നത്, ഇയാളുടെ കീശയിൽ കുറെ ചില്ലറ നാണയങ്ങളുണ്ട്, അതെടുത്തിട്ട് താഴേക്കിട്ടു. അത് കാണുമ്പോൾ ആളുകൾ മുകളിലേക്ക് നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ചില്ലറ നാണയങ്ങൾ വീണെടുക്കുന്നുണ്ടപ്പോ ആളുകൾ അതൊക്കെ കീശയിലേക്ക് പോയി, ആരും മുകളിലേക്ക് നോക്കില്ല. അങ്ങനെ നാണയങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ആകെ ഉള്ളത് ചെറിയ കല്ലുകളുണ്ട് അവിടെ. ആ കല്ലുകൾ എടുത്തിട്ട് താഴേക്ക് എറിയാൻ തുടങ്ങി.
കല്ലുകൾ വന്ന് തലയിൽ തട്ടിയപ്പോഴാണ് ആളുകൾ മുകളിലേക്ക് നോക്കി. അനുഗ്രഹങ്ങൾ വന്നപ്പോൾ കീശയിലാക്കി പോയി. വിഷമങ്ങൾ വരുമ്പോഴോ മുകളിലേക്ക് നോക്കിയിട്ട് ചോദിക്കും, എനിക്കോ ഇത്രയൊക്കെ ചെയ്ത എനിക്കോ, ഇത്രയൊക്കെ നിന്റെ മാർഗത്തിൽ കൊടുത്ത എനിക്കോ, ഇത്ര മാത്രമൊക്കെ നിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ച എനിക്കോ എന്ന ചോദ്യങ്ങളുമായി മുകളിലേക്ക് മനുഷ്യൻ നോക്കും. ഇങ്ങനെ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട് സൂറത്ത് യൂനുസിൽ, വൈദാ മസ്സൽ ഇൻസാന ളുർറു ദഅാനാ ലിജംബിഹി ഖായിദൻ ഔ ഖായിമാ ഫലമ്മാ കശഫ്നാ അൻഹു ളുർറഹു മർറ കഅല്ലം യദ്ഉനാ ഇലാ ളുർറിൻ മസ്സഹു. മനുഷ്യന് വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ അവന് നിന്നും ഇരുന്നും കിടന്നും ചെരിഞ്ഞുമൊക്കെ അല്ലാ അല്ലാ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ആ വിളി കേട്ടിട്ട് അള്ളാഹു എന്ത് ചെയ്യും? ഫലമ്മാ കശഫ്നാ അൻഹു ളുർറഹു, ആ വിഷമം നീക്കി കൊടുക്കും. ഇത്രയും പ്രാർത്ഥിച്ചവനല്ലേ, അള്ളാഹു ആ വിഷമം നീക്കി കൊടുക്കും. പക്ഷെ അങ്ങനെ വിഷമം നീങ്ങിയാലോ, മർറ കഅല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു, അങ്ങനെ ഒരു വിഷമം വന്നപ്പോ പ്രാർത്ഥിച്ച ആളാണല്ലോ, പടച്ചോനായിട്ട് അന്നൊരു ബന്ധമുള്ള ആളായിരുന്നല്ലോ എന്ന ഓർമ്മ പോലുമില്ലാതെ പിന്നെ അവൻ നടക്കും. നടക്കുന്നല്ല പറയണ്ടേ, അല്ലേ? മറ എന്നതിന് അവിടെ വേറെ അർത്ഥമാണ്. അതായിരിക്കും മനുഷ്യന്റെ ജീവിത രീതി. പിന്നെ ഇപ്പൊ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന്റെ രീതി ഇങ്ങനെയാണ്, സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലങ്ങനെ ആനന്ദിക്കുകയും ചെയ്യും. അപ്പോ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും സമചിത്തമായൊരവസ്ഥയാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. രണ്ടും പരീക്ഷണമാണ്. രോഗം എന്ന് പറഞ്ഞാൽ പരീക്ഷണം കൊണ്ടുള്ള അനുഗ്രഹമാണ്. ആരോഗ്യം എന്ന് പറഞ്ഞാലോ അനുഗ്രഹം കൊണ്ടുള്ള പരീക്ഷണമാണ്. രണ്ടും അനുഗ്രഹവുമാണ്, രണ്ടും പരീക്ഷണമാണ്. പരീക്ഷണമല്ലാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കണില്ല. അതാണ് സുമ്മ ലത്തുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. അനുഗ്രഹങ്ങളല്ലാതെ ജീവിതത്തിൽ മറ്റൊന്നും സംഭവിക്കണില്ല. അപ്പൊ ജീവിതത്തിലെ ഏത് നിറങ്ങളിലും നിറങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണതാണ് ജീവിതം. ഇപ്പൊ നമ്മൾ അത്യാവശ്യം സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാവും, പക്ഷെ ഒറ്റ ഫോൺ കോൾ മതിയാവും നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥത തകരാൻ. ഒറ്റ ഫോൺ കോൾ മതിയാകും ആ സ്വസ്ഥത തകർന്ന് സന്തോഷം വരാനും. അത്രയേ ഉള്ളൂ. ജീവിതം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഈ നിറം മാറ്റങ്ങളിലെല്ലാം സമചിത്തമായൊരവസ്ഥ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും സന്തോഷങ്ങളിൽ അള്ളാഹിനെ മറന്നുപോകും, സങ്കടങ്ങളിൽ കുറച്ചൊക്കെ അള്ളാഹിനെ ഓർക്കുകയാണ് ചെയ്യുക ആളുകൾ. സന്തോഷങ്ങൾ അങ്ങനല്ല, സന്തോഷങ്ങൾ നമ്മളാണ് മറ മറപ്പിച്ചു കളയും. അതാണ് യമനിലേക്ക് ഗവർണറായി പോകുന്ന സ്വഹാബിയെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇയ്യാക വത്തനഉം ഫഇന്ന ഇബാദല്ലാഹി ലൈസു ബിൽ മുത്തനഇമീൻ. നിങ്ങൾ പോണത് എൻ്റെ എൻ്റെ ഗവർണറായിട്ടാണ്, പ്രവാചകന്റെ ഗവർണറായിട്ടാണ് പോണത്. അപ്പൊ ആളുകളൊക്കെ നിങ്ങളെ നല്ലോണം സ്വീകരിക്കും, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും തരും. അപ്പൊ സൗകര്യങ്ങളിൽ മതിമറക്കരുത് കേട്ടോ.
മുആദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി പറയാണ്, സങ്കടങ്ങളെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞില്ല, സന്തോഷങ്ങളെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞില്ല. കാരണം നമ്മുടെ ഒരു നേരത്തെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയത് നമ്മുടെ ഏതെങ്കിലും ഒരു സന്തോഷമായിരിക്കും, ശരിയല്ലേ? പടച്ചോൻ തന്ന ഏതെങ്കിലും ഒരു അനുഗ്രഹമാണ് അതേ പടച്ചോനെ തന്നെ മറക്കാൻ കാരണമാവണത്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ കാരണം അള്ളാഹിനെ മറന്നു പോകുന്നതിനേക്കാൾ വലിയ ഒരു ദുരന്തം വേറെ ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് സന്തോഷങ്ങളുടെ അവസ്ഥ. സങ്കടങ്ങളിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഈ സൊബറിന്റെ തകർച്ചയാണ്. നമ്മൾ വല്ലാതെ ബേജാറായി ധൃതിപ്പെട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിൻ്റെ പേരിൽ വിഷമങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വല്ലാതെ ആശങ്കപ്പെടും. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക അതിൽ നിന്നൊക്കെ വലിയ പാഠങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച വിഷമങ്ങളെന്നാൽ ദുരന്തങ്ങളായിരുന്നില്ല എന്നും അതൊക്കെ ജീവിതമായിരുന്നു എന്ന് നമ്മൾ കുറച്ചു കാലം കഴിയുമ്പോൾ അറിയും. അതൊന്നും ദുരന്തങ്ങളൊന്നായിരുന്നില്ല, അതൊക്കെയായിരുന്നു ജീവിതം. നമ്മൾ അനുഭവിച്ച ഏതൊരു സങ്കടങ്ങളും നമ്മുടെ കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരവസ്ഥയിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ സങ്കടങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്താണ്? സന്തോഷങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്താണ്? സാധാരണ മനഃശാസ്ത്രകാരന്മാർ പറയാറുണ്ട് ഇ പ്ലസ് ആർ സമം ഒ എന്ന്. ഇ എന്ന് പറഞ്ഞ സംഭവങ്ങളാണ്, ഇവന്റ്സ് ആണ്. അതിൽ സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളുണ്ട്. അതിനോടുള്ള നമ്മുടെ റിയാക്ഷൻ, അതിനോടുള്ള നമ്മുടെ സമീപനം അതെന്താണോ അതനുസരിച്ചാണ് ഓ ഔട്ട്കം, എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. ഒരാൾ മരിച്ചു, അയാൾക്ക് യാതൊരു വരുമാനമല്ല, രാഷ്ട്രീയക്കാരനായിരുന്നു. രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ ഒരു വരുമാനമോ അദ്ദേഹത്തിന്റെ മക്കൾക്ക് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കി വെക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ജീവിച്ചു പോയൊരു മനുഷ്യൻ പെട്ടെന്ന് മര മരണപ്പെട്ടതോടുകൂടി ആ കുടുംബാകെ അനാഥാവുകയാണ്. നടന്ന സംഭവമാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികളാണ് ആകെയുള്ളത്. ഇയാൾക്ക് ആകെ വരുമാനമായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ റൂം നിറയെ പത്രങ്ങളാണ്. ഒരുപാട് പത്രങ്ങൾ ഓരോ ദിവസവും വരി അതിന്റെ വരിക്കാരനാവുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ കുറേ പത്രങ്ങളുടെ കെട്ടുകളുണ്ട് റൂമിൽ. ഇത് മാത്രമേ ഉള്ളൂ. ജീവിതത്തിന്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന ആ മൂന്നാളുകൾ, ഉമ്മയും രണ്ടും പെൺമക്കളും, ഒരു മാർഗമല്ല മുന്നോട്ട് പോകാൻ. അപ്പോഴാണ് ആ മൂത്ത പെൺകുട്ടി ഒരു ആശയം പറയണത്. ആ പത്രങ്ങൾ കൊണ്ട് കവറുകൾ ഉണ്ടാക്കി. ആ കവറുകൾ പീടികയിൽ കൊണ്ടുപോയി വിൽക്കാൻ തുടങ്ങി. ആ നാട്ടിലെ കടക്കാരെല്ലാം അവരുടെ അടുത്ത് കവറുകൾ വാങ്ങാൻ തുടങ്ങി. ആ കവറുകൾ കൊണ്ടാണ് പിന്നെ അവർ ജീവിക്കാൻ തുടങ്ങുന്നത്. മെല്ലെ മെല്ലെ ഇങ്ങനെ പിച്ച വെക്കാൻ തുടങ്ങുന്നത്. ഉപേക്ഷിച്ച് കിടന്ന കടലാസു കഷ്ണങ്ങളിൽ നിന്ന് ജീവിതത്തെ കണ്ടെത്തിയ ആ പെൺകുട്ടിയുണ്ടല്ലോ, അതാണ് റിയാക്ഷൻ എന്ന് പറയുന്നത്. സംഭവങ്ങൾ എന്തും സംഭവിക്കാം, നമ്മൾ അതിനോടെങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അതാണ് അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. വ അന്നീ മസ്സനിയല്ലുറു വ അന്ത അർഹമുർ റാഹിമീൻ. പടച്ചോനെ, എനിക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്നാലും നിന്റെ കാരുണ്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. പടച്ചോനെ, എനിക്ക് സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നാലും നീ കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്, എനിക്കതിൽ യാതൊരു സംശയമില്ല. അതോടുകൂടി അനുഗ്രഹങ്ങൾ തിരിച്ചു വരാനാണ് തുടങ്ങുന്നത്. അള്ളാഹുവിനോടുള്ള ഒരാളുടെ ബന്ധം അയാളെ കൂടുതൽ കെൽപ്പുള്ള ഒരാളാക്കി മാറ്റുന്നു, തോറ്റാലും കരയാത്ത ഒരാളാക്കി മാറ്റുന്നു, ജീവിതത്തിൽ തെറ്റിപ്പോകാത്ത ഒരാളാക്കി മാറ്റുന്നു. തെറ്റിപ്പോകാതെയും തോറ്റുപോകാതെയും നമ്മളെ ഇങ്ങനെ ഉറപ്പിച്ചു നിർത്തുന്നു. അപ്പൊ നമ്മുടെ സങ്കടങ്ങളിൽ നമ്മൾ കരയൊന്നും വേണ്ട. കണ്ണ് കരയൊക്കെ ചെയ്യും, പക്ഷെ നമ്മുടെ ഉള്ളു പെടയണ്ട. പക്ഷെ നമ്മൾ കരയേണ്ടതും സങ്കടപ്പെടേണ്ടതും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുമ്പോഴാണ്. ജീവിതത്തിൽ വിഷമങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നു പോകുന്ന മനുഷ്യരുണ്ട്. എങ്ങനെ തിരിഞ്ഞു നോക്കിയാലും ഒരു സമാധാനമില്ലാത്ത മനുഷ്യരുണ്ട്. വിഷമങ്ങൾക്കുമേൽ വിഷമങ്ങൾ വന്ന് ജീവിതമാകെ വാടി നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം വളരെ പ്രധാനമാണ്. ഈ വീണ് കിടക്കുന്നവരുടെ കൂടെ നിൽക്കുക. തണുപ്പുള്ള സ്ഥലത്തേക്ക് യാത്ര പോയ രണ്ടാളുകളുടെ കഥയുണ്ട്. നല്ല തണുപ്പാണ്, മഞ്ഞിന്റെ മഴയാണ്. ചെറിയൊരു വിളക്കം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് മുന്നിലൊരാൾ കിടക്കുന്നത്. അയാൾക്ക് ജീവനുണ്ടോ അല്ലേന്ന് അറിയില്ല. ഈ രണ്ടിലൊരാൾ അവിടെ ഇരുന്നു. എന്നിട്ട് ഇയാളെ കൈ ഇങ്ങനെ തിരുമ്മി കൊടുത്തു. കൈ തിരുമ്മിട്ട് ചൂടായാൽ ഇയാളൊന്ന് അനങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എത്രയായിട്ടുള്ള അനങ്ങുന്നില്ല. മറ്റേയാൾ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് പോകാം, അല്ലെങ്കിൽ നമ്മൾ അയാളെ പോലെ ആവും. പക്ഷെ ഇയാൾക്ക് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ കഴിയണില്ല. ഇയാൾ ഇദ്ദേഹത്തെ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക. മറ്റേയാൾ ഓടിപ്പോയി. എത്ര സമയം കഴിഞ്ഞിട്ട് ഇയാൾ എഴുന്നേൽക്കുന്നില്ല. പക്ഷെ ഇയാൾക്ക് ഈ ആളെ അവിടെ ഉപേക്ഷിച്ച് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ കിടക്കുന്ന ആളെ തോളിലിട്ടിട്ട് ഇയാൾ നടക്കാൻ തുടങ്ങി. ആ നടത്തത്തിന്റെ വേഗതയുടെ വേഗതയുടെ ഇടയിൽ ശരീരം ചൂടാകാൻ തുടങ്ങി, ഷോൾഡർ ചൂടായി. ആ മുകളിൽ കിടക്കുന്ന ആള് മെല്ലെ അനങ്ങാൻ തുടങ്ങി. അയാൾക്ക് ജീവനുണ്ട്. അയാൾ പുറത്തിറങ്ങി, താഴെ ഇറങ്ങി ഇദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. ഒരുമിച്ച് നടക്കാൻ തുടങ്ങുകയാണ്. കുറെ ദൂരം മുന്നോട്ട് പോയപ്പോണ്ട് നേരത്തെ ഓടിപ്പോയ ആൾ അവിടെ വീണ് കിടക്കുന്നത്. എങ്ങോട്ടായി ഓടിപ്പോകുന്നത്? വീണ് കിടക്കണ മനുഷ്യർ എത്രയോ ഉണ്ട്. ഈ മദീനയെ കുറിച്ച് നമ്മൾ വലിയ ആനന്ദത്തോടെയും സന്തോഷത്തോടെയും പറയല്ലോ. മദീന എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ പേരൊന്നുമല്ല, ഒരു നാടിന്റെ പേരൊന്നുമല്ല. മദീന എന്നുള്ളത് എന്റെയും നിങ്ങളുടെയും ഒക്കെ ഉള്ളിലുണ്ടാകേണ്ട ഒരു കനിവുള്ള ദേശത്തിന്റെ പേരാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെങ്കിലും നമ്മളൊരു മദീനയാകണം. പരസ്പരം മദീനയാകേണ്ടവരാണ് നമ്മൾ. വിശക്കുന്നൊരു മനുഷ്യന്, ദാഹിക്കുന്നൊരു മനുഷ്യന്, ജൂൺ മാസം എത്തുമ്പോഴേക്കും മക്കൾക്ക് നല്ല വസ്ത്രവും നല്ല പുസ്തകങ്ങളും നല്ല കുടയും ഉടുപ്പുകളും വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ ഒരു നോമ്പുകാലം വരുമ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ആശങ്കയോടുകൂടി കഴിയുന്ന മനുഷ്യര്, ഒരു മഴക്കാലം വരുമ്പോൾ, ഒരു വേനൽ വരുമ്പോൾ ജീവിതത്തിൽ ഏത് സങ്കടങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആരായിരിക്കും? പാവപ്പെട്ടവരായിരിക്കും.
ഇന്ന് കറണ്ടില്ല എന്ന് പത്രത്തിലുണ്ടെങ്കിൽ അതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ആരായിരിക്കും? പാവപ്പെട്ടവരാണ്, അല്ലേ? സമ്പന്നരുടെ വീട്ടിൽ അതിനാവശ്യമുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാവും. പാവപ്പെട്ടവൻ അതിൻ്റെയും ദുരന്തമാണ്. ജീവിതത്തിലെ, ലോകത്ത്, സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ ദുരന്തങ്ങൾ ചെന്നടിയുന്നത് പാവപ്പെട്ടവന്റെ മേലായിരിക്കും, ഏത് സംഗതിയാണെങ്കിലും. അപ്പൊ നമ്മളെ ഈ പാവപ്പെട്ടവനെ, വീണ് കിടക്കുന്നവനെ ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കണം. അപ്പോഴാണ് ആ മദീനയാവണത്. പരസ്പരം മദീനയാകേണ്ടവരാണ് നമ്മൾ. ആശ്വാസത്തിന്റെ നല്ല വാക്കുകൾ കൊണ്ട്, സമാശ്വാസത്തിന്റെ ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ട് മനുഷ്യർക്ക് അഭയമാകേണ്ടവരാ. ആ അർത്ഥത്തിൽ ജീവിതം ധന്യമാകേണ്ടവരുമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സങ്കടങ്ങളിലും വേദനകളിലും മനസ്സ് തകരാതെ പിടിച്ചു നിൽക്കുന്നവരാകുവാനും സങ്കടങ്ങളും വേദനകളും ഒക്കെ അതിലൂടെയൊക്കെ കടന്നു പോകുന്ന മനുഷ്യർക്ക് തണലും ആശ്രയവും ആശ്വാസവുമാകാൻ, അവരുടെ പുഞ്ചിരിക്കൊരു കാരണമാകുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ എത്ര സങ്കീർണമായ അനുഭവങ്ങളിലും അള്ളാഹുവിനെ കൈവിടാതെ ആ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ധീരന്മാരായ സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളുമാകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ പള്ളിയുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേ ആളുകൾ അതുമായി സഹകരിച്ചിട്ടുണ്ട്, കാര്യമായി തന്നെ സഹകരിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ സൽപ്രവർത്തനങ്ങൾ അർഹമായ വിധത്തിൽ സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എല്ലാ ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പ്രവർത്തനങ്ങളിൽ, ഈ വിപുലീകരണ പ്രവർത്തനങ്ങളിൽ സാധിക്കുന്ന ആളുകൾ കാര്യമായി സഹകരിക്കണം, സാധിക്കുന്നത് പോലെ സഹകരിക്കണം എന്ന് ഒന്നുകൂടി അറിയിക്കുകയാണ് നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നമ്മുടെ പോരായ്മകൾ കൂടി പരിഹരിച്ച് നമ്മിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. പലതുകൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. രോഗങ്ങൾ കൊണ്ടും വാർദ്ധക്യം കൊണ്ടും മക്കളില്ലാത്തത് കൊണ്ടും മക്കളുടെ അസുഖങ്ങൾ കൊണ്ടും ഒക്കെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ തോളോട് തോൾ ചാരിയിരിക്കുന്നുണ്ട്. കടങ്ങൾ കൊണ്ടും ഒക്കെ വിഷമിക്കുന്ന ആളുകൾ. അള്ളാഹു അവർക്കെല്ലാവർക്കും ആശ്വാസം നിറഞ്ഞ പരിഹാരം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരുപാട് ആളുകൾ, വല്യപ്പമാർ, വല്യമ്മമാർ, മാതാപിതാക്കളിൽപ്പെട്ടവർ, ഗുരുജനങ്ങളിൽപ്പെട്ടവർ, സ്നേഹിതരിൽപ്പെട്ടവർ, കുടുംബങ്ങളിൽപ്പെട്ടവർ, അള്ളാഹു അവർക്കെല്ലാം ഞങ്ങളിവിടെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം അവരുടെ ഖബർ ജീവിതത്തിൽ ചൊരിഞ്ഞു കൊടുക്കണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ഉന്നതമായ സ്വർഗാരാമങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ.